ഈ കഴിക്കല്ലേ?
എനിക്കിപ്പ വേണ്ട, പന്ത്രണ്ടര ആയിട്ടുള്ളൂ ഇക്ക. നിങ്ങൾക്ക് പോണ്ട വെച്ചിട്ട് തന്നാണ്.
എന്താ മീനൊന്നും കിട്ടിയില്ലെന്ന്?
മീനൊന്നും കിട്ടിയില്ല. പിന്നെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടെന്തായി?
എന്തായാലും
ലോക്കിന്റെ കാര്യോ?
ആ ലോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പരുടെ അടുത്ത്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞാണ് അവൻ്റെ അടുത്ത്, ഇതുവരെ ശരിയാക്കിയിട്ടില്ല.
തമാശക്കളിയല്ല. ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഈ പ്രദേശത്തൊക്കെ കള്ളനിങ്ങനെ കറങ്ങി കിടക്കാണ്. ഇന്നലെയും കൂടി കേറിയെന്ന്.
ഇന്നലെ കയറിയോ?
ആ ഇന്നലെ നാരായണേട്ടന്റെ വീട്ടിൽ കേറിയെന്ന്.
അതെ.
എന്നിട്ട് ഭാര്യന്റെ മാല പൊട്ടിച്ച് പിന്നെ അവിടെ ഇരുന്നെന്തോ പൈസ എടുത്തോണ്ട് പോയി. ആകെ ബഹളായിരുന്നു. ആ
പടച്ച റബ്ബേ, ഇത് എന്താ ഇത് ഒരാഴ്ചയായിട്ട്?
ഇതിപ്പോ പുറത്തൊന്നും പോയിട്ട് വിളിക്കണ്ടല്ലോ, ഇവിടെ വാസേട്ടനില്ലേ, മൂപ്പരോടൊന്നും പറയ്.
അല്ല, ഇത് ഞാൻ പറയാണ്ടല്ലടി, കഴിഞ്ഞ ആഴ്ച മുതൽ ഞാൻ പറയണതാണ്. ആ ആ കഴിഞ്ഞ ആഴ്ച മുതൽ ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഞാൻ പറയുമ്പോ മൂപ്പര് ആകെ തിരക്കാ, എപ്പോ പറഞ്ഞാലും.
അതല്ലേ ഞാൻ പറയണ, കയ്യോടെ കൊണ്ടുവന്ന് ചെയ്യിക്കണമെന്ന്.
മര്യാദക്കെറി,
മര്യാദക്ക് എറിയണേ.
പതിയെറിയട്ടോ, ഉരുണ്ടു പോണു ബോള്.
പോറേ പോറ അടിച്ച് ഇനി ഓടാൻ പറ്റൂല.
ബോൾ ഇവിടെ കൊണ്ട് മുട്ടിക്കണ്ടേ?
ശരി, ഇരുപത്തഞ്ചേ.
എന്താ വെയിലെത്തുന്ന കയറാ. വാസുട്ടേ വാസുട്ടേ,
പരീക്കുട്ടി ഇതാ വരുന്നു. പരീക്കുട്ടി
എന്തടാ നിങ്ങള് കാണിക്കണേ? കളിച്ച് കളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട് ഇവിടെ കളിക്കരുതെന്ന്? ആ ജനലിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടൂലേ? ഓരോ പണികൾ കാണിക്കണേ. ഇതെന്താ ഇവിടെ നിക്കണേ? ഈ ചോറുന്ന കഴിക്കല്ലേ?
എനിക്ക് വിശപ്പില്ല.
അനക്ക് വിശപ്പുണ്ടാവില്ലോ കളിക്കാറിഞ്ഞാല്.
വേറെ ഒന്ന് കളിച്ചോട്ടെ.
അതെന്തെങ്കിലും ചെയ്, അവിടെ പോയി കളിക്കുന്നാല് അങ്ങോട്ട് പോ.
എങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാം ബാ. നമുക്ക് മങ്കി കളിക്കാം ബാ.
വാസുട്ടേ വാസുട്ടേ.
ഇതാ വരുന്നേ.
ആ ഓൻ ഇവിടെ ഇല്ലേ?
ഞാൻ കളിക്കാം കളിക്കാം.
ആ അമ്മ വാസുട്ടിയോ?
എന്തോ മക്കളെ? അല്ല, അവൻ ഇപ്പൊ എന്തോ സാധനം വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി.
അതെ.
ആ
ആ അല്ല, ഞാനേ ഈ കള്ളന്മാരെ ശല്യാണല്ലോ അമ്മ നാട്ടിലാകെ. അപ്പൊ വാതിലിന് ഒരു അടച്ചുറപ്പുള്ളൊരു സാസ വെക്കണം പറഞ്ഞിരുന്നു ഞാൻ ഓനോട്.
ശരി എന്നാ, ഈ നാട്ടിൽ മുഴുവൻ കള്ളന്മാരാ.
ആ ആ ആ ഇന്നലെ അതാ നാരായണ അവിടെ കയറിന്ന് പറയുന്നുണ്ട്.
ഇന്നലെ മെനഞ്ഞാൻ നോക്ക, അത് തന്നെ പറച്ചില്.
ഒന്നും പറയണ്ട.
പിന്നെ വിടുന്നൊന്നുമില്ല. ശരി.
മല്ലികേ.
അല്ല, ഇന്ന് എന്തോന്നാ ഒരു പി എസ് സിയുടെ പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞ് അത് എഴുതാൻ പോയിരിക്കുക.
അതെ, ആ ശരി, നന്നായി നന്നായി.
ആ
അല്ല നടക്കട്ടെ.
അല്ല, ആ ഞാൻ പറയാം പറയാം.
എന്നാ വാസുട്ടി ഒന്നൊന്ന് പറഞ്ഞ ഒന്ന് ഒന്ന് പറഞ്ഞേക്കിട്ടാമ്മ.
ഞാൻ പിള്ളേർക്ക് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതാ വരാൻ താമസിച്ചത്.
ആ ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ശരി, ആയിക്കോട്ടെ.
എന്നാ ശരി. ആ ആ ഏടെ തെങ്ങ ചെയ്ത് എവിടെ പോയി കിടക്കും?
ആ
ഞാൻ അത് അറിഞ്ഞിട്ടാ പറഞ്ഞേ.
ഞാൻ ആ മുണ്ടങ്ങോട്ടുള്ള ശങ്കറിൻ്റെ അവിടെ ഇരുന്നു. അപ്പോൾ പണിസ്ഥാനങ്ങൾ ഇരിക്കട്ടെ, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയതാണ്.
നല്ലോണം കയറ്റിയുണ്ടല്ലോ.
ആ അങ്ങനെയല്ല കാര്യം, അത് തുള്ളി പിടിച്ചു,
ആ അതെ, ആ വാതിലിന്റെ സാക്ഷ്യം പിടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയില്ലേ?
അത് പിടിപ്പിക്കാം. അതിനപ്പം എടുത്തത്
എന്ന് പിടിപ്പിക്കാ പറഞ്ഞാ റസിയ സ്വസ്ഥത തരുന്നില്ലാന്ന്.
ഇന്ന് പിടിപ്പിക്കാലോ.
എന്ത് പിടിപ്പിക്കാലോന്ന്? എന്നാ പിടിപ്പിക്ക്.
ആ ആ പിടിപ്പിക്കാം. ഞാനേ ഒരു ലേശം കഴിച്ചിട്ടുണ്ട്.
ഏ
അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഒന്നും വാങ്ങിക്കിട്ട് വരാം.
ഇതാണ് ഇജ്ജ് ഒരാഴ്ച ആയിട്ട് എന്നോട് പറഞ്ഞോണ്ടിരിക്കണത്. ഇനി ഇജ്ജ് ഇപ്പം അത് കഴിക്കണ്ട, അതിനായിട്ട് മുമ്പ് അത് ഫിറ്റ് ചെയ്തിട്ട് ഇജ്ജ് പോയാൽ മതി. ആ അത് പിടിപ്പിക്ക്.
അല്ല, അതിന് പൂട്ട് അവിടെ അല്ലേ?
ഏ അത് എടുത്തിട്ട് ഇങ്ങോട്ട് പോരെന്നാലേ.
പൂട്ട് വീട്ടിലായിരിക്കണേ.
ആടാ അത് അവിടുന്ന് എടുത്തിട്ട് വന്നിട്ട് ഫിറ്റ് ചെയ്ത് കൂടാ എനിക്ക്. ഇജ്ജ് മറക്കും, അതാണ്.
ആ അതാ പറ്റിയ. എന്നാ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ.
ആ അല്ല ഞാൻ നിൽക്കല്ല, എനിക്ക് അത്യാവശ്യമുണ്ട്.
ഇവിടെ നിക്ക്.
എനിക്ക് ആ ജോസ് അവിടെ നിൽക്കാണ്.
ഇത് വേഗം കഴിയും,
അല്ലടാ അവിടെ ജോസ് ആ പീടികയിൽ അവിടെ ഒരാളെയും കാത്തു നിൽക്കുകയാണ് അവിടെ.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് മതി.
എനിക്ക് അത്യാവശ്യമാണ്. ഞാൻ ഇജ്ജ് ഇവിടെ ഇവിടെ റസിയുണ്ടല്ലോ.
പ്രശ്നമുണ്ടോ?
ആ റസിയുണ്ട്. ഇജ്ജ് അത് കൊണ്ടുവന്ന് ഇപ്പം തന്നെ ഫിറ്റ് ചെയ്യ്. ഇനി വർത്താനമില്ലാട്ടാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറാൻ പറ്റില്ലേക്ക്.
പറ്റിയ ഇല്ല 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 ഇന്ന്. ആ ശരി ശരി, പോയിക്കോ പോയിക്കോ.
ആ ഇത് സാധന ബാഹ്യം കയറ്റിയേക്കണാണാവോ. റസിയാ റസിയാ ഇതാ വാസുട്ടിപ്പ ഇങ്ങോട്ട് വരും കേട്ടോ. അല്ല ഇജ്ജ ഭാസ്കരേട്ടന്റെ ചായക്കടയിലേക്ക് വരാന്നല്ലേ പറഞ്ഞേ?
പതിനൊന്ന് മണിക്ക് പുള്ളി അവിടെ വരാമെന്ന് എന്നോട് ആദ്യം പറഞ്ഞത്. ഇപ്പൊ രാവിലെ വിളിച്ചിട്ട് പറയണ ഞാൻ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി, പുള്ളിക്ക് എന്തോ തിരക്കുണ്ടെന്ന്.
ആ
ഞാനിത് പരീക്കാനെ വിളിച്ച് പറയാനിരിക്കായിരുന്നു, അപ്പോഴേക്കും ഇങ്ങോട്ട് വന്നില്ലേ.
എന്നാ ഞാൻ വീട്ടിൽ നിന്നാ മതിയായിരുന്നേ.
ആ
അവിടെ വാസുട്ടീനെ ആ ഡോറിന്റെ മുകളിൽ ഒരു ലോക്ക് പിടിപ്പിക്കാൻ നിർത്തിയിട്ടാ പോകുന്നത്.
അത് ശരി. എന്തിപ്പോ അത്യാവശ്യമായിട്ട് ലോക്കൊക്കെ?
ആ ഇജ്ജ് ഈ നാട്ടിലൊന്നല്ലേ ചങ്ങായി, മൊത്തം കള്ളന്മാരിറങ്ങിയേക്കല്ലേ നമ്മുടെ അവിടെ.
ആ അത് ഞാൻ അറിഞ്ഞ്.
മൊത്തം പ്രശ്നമായിക്കോട്ടെ, സകല വാതിലും അടച്ചുറപ്പാക്കിക്കോ, അല്ലെങ്കിൽ രസമില്ലാട്ടോ.
ഇത് ആ ഇത് നമ്മുടെ നാട്ടിലെ ആളുകളല്ല, സംഘം ചേർന്നു തമിഴ്നാട്ടിൽ നിന്ന് എവിടെ നിന്നൊക്കെ വന്നേക്കെന്ന് പറയണം.
അതാണ് ഒന്ന് രണ്ട് ആൾക്കാരല്ലാത്രേ.
ആ അല്ല, നീ ഇവനൊക്കെ ലോക്ക് പിടിപ്പിച്ചത് ബലപ്പെടുവോ? വാസൂട്ടി പിടിപ്പിക്കണ ലോക്ക്
ഏ ആ കാര്യത്തിൽ അവൻ മിടുക്കനാട്ടാ.
ആണാ?
അത് നമ്മള് അവൻ സംഗതി തന്നെ അടിച്ചാലും സംഭവം ഒക്കെയാണ്. അവൻ്റെ ഒരു പുതിയ ഐഡിയ ഉണ്ട്, പുതിയതല്ല പഴയ ഐഡിയ ആണ്.
അത് ശരി. ആണാ? ആ
അതിപ്പോ അവൻ അവൻ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് ആ ലോക്ക് ഇട്ടാൽ ഇട്ട ആൾക്ക് തന്നെ തുറക്കാൻ പറ്റുള്ളൂ.
ആണാ? അത് ശരി. അതാര് പഠിപ്പിച്ചു പിന്നിത്?
എന്താ ഇനിയിപ്പോ വേറെ പഠിക്കാനുള്ളത്? വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് കേട്ടിട്ടോ ജി? ചെല്ലപ്പനാശേരിയുടെ അല്ലടാ മോൻ.
റാച്ചുവോ, എന്താ നിന്റെ കയ്യിൽ?
സൂപ്പറാണ് ചാക്ക് ഇടലാണ്.
ആരാടാ നിന്നോട് എടുക്കാൻ പറഞ്ഞത്?
അവിടെ കളിക്കാൻ അവിടെ കളിക്കാനെടുത്തതാ.
അതെ, നിനക്ക് കളിക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇത് അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്. എന്തിനാ നീ ഇതെടുത്ത് കളിച്ചത്?
അവിടെ ഇരിക്കാനുണ്ട്.
അവിടെ ഇരിക്കണ കണ്ടാ അതൊക്കെ നീ എടുത്ത് കളിക്കടാ. ആണോ? ഇതുപോലുള്ള വേറെയും സാധനങ്ങൾ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങാനും അത് തൊട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ചന്തിയുടെ തോന്നിയാ ഊരും.
അതമ്മുടുക്കണ ഞാൻ കണ്ട്
കാണിക്കണത്
തരില്ല.
ഇങ്ങട്
കളിക്കട്ടച്ചാ.
അച്ചു, അതിങ്ങോട്ട് താ. എടാ ഇങ്ങോട്ട് താടാ, അത് അതിന്റെ ആവശ്യമുണ്ടേന്ന്.
വേണ്ട, ആവശ്യം വേണ്ട,
ഇതാ നോക്കാ.
വേണ്ട.
എടാ ആ സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് താടാത്. മല്ലിക, മല്ലിക.
എന്നാ.
ആ റസിയ ഊണൊഴിക്കണ്.
ആ
ആ എന്നൊരു കാര്യം ചെയ്യ്, കഴിച്ചോ കഴിച്ചോ. ഞാനേ ഞാനും പോയി ഊണ് കഴിക്കട്ടെ, എന്നിട്ടൊരു വൈകുന്നേരത്ത് ഫിറ്റ് ചെയ്യാൻ പോകും.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങളത് ഫിറ്റ് ചെയ്തിട്ട് പോയാൽ മതി.
അതെ അല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടാവാലോ.
വേണ്ട, നിങ്ങൾ മുങ്ങൂ.
ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, അത് കഴിഞ്ഞിട്ട് മതിയോ?
ആ വേണ്ട, ആ നിങ്ങള് പറ്റിക്കാ തന്നെ. ബാ.
ഇത് പത്ത് മിനിറ്റ് മതി.
ആ പത്തിട്ടതി, അത് ഫിറ്റ് ചെയ്തിട്ട് പോയിക്കോ.
ആ എവിടെ വെക്കണ്?
ഈ കിടക്കണ മുറിയില് ബാബാ.
ആ ഇത് പത്ത് മിനിറ്റ്.
ഉം
ആ പത്ത് മിനിറ്റിനുള്ളിൽ പരിപാടി കഴിയും.
പത്ത് മിനിറ്റേ വേണ്ടു, പക്ഷെ നിങ്ങളൊന്ന് വന്നു കിട്ടണ്ടേ?
അത് ഈ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ വിളിക്കുമ്പോ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ
എവിടെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
പണിക്ക്.
ഔ നിങ്ങള് പണിക്ക് പോയിട്ട് നമ്മൾ കണ്ട്. ഇതിപ്പോ എന്താ പറയാ വാസുട്ടേട്ടാ, ഈ പ്രദേശത്തൊക്കെ കള്ളന്മാരെ ശല്യാണ്.
ആ
ഇത് പഴയ ഡോറൊക്കെ അല്ലേ, അതാണേ.
ഇത് ഈ സാധനം വെച്ചാ പിന്നെ ഒരു കുഴപ്പമില്ല. ഇത് ഏതെങ്കിലും കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞോ, ഞാൻ വെച്ചു കൊടുക്ക.
ഉം പറഞ്ഞിട്ടെന്താ കാര്യം, ഒരു പണിക്ക് വിളിക്കുമ്പോ നിങ്ങള് പോവില്ലല്ലോ.
ആ ആകെ പോവും.
ആ ഇവിടെ തന്നെ എത്ര ദിവസമായി പറയണു.
ആ ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ?
ഉം
ഇത് ഇങ്ങനെ വെച്ചിട്ട് എന്താ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളങ്ങോട്ട് ഇവിടെ ഫിറ്റ് ചെയ്യും.
ഉം ഉം
ആ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കാൻ പറ്റില്ല.
ആ ആ
അതെ, അപ്പൊ ഇത് മുകളിൽ വെക്കണോ ഇവിടെ വെക്കണോ അതോ അടിയിൽ എവിടെ വെക്കണ്ടേ?
എന്നോടാ ചോദിക്കണ്?
അല്ല എവിടെയും വെക്കാം,
കള്ളം തുറക്കാത്ത സ്ഥലത്ത് വെക്കണോ?
എന്നാ പിന്നെ ഇവിടെ തന്നെ ആയിക്കോട്ടെ കേട്ടോ.
ആ ഉം
ആ ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാം. അതാണ് എൻ്റെ ഒരു ഫിറ്റ് ചെയ്തിട്ടേ ഫിറ്റ് ചെയ്താൽ പിന്നെ അത് തുറക്കണമെങ്കിൽ എങ്ങനെ അത് തുറക്കുക എന്നുള്ളത് വാസുട്ടിയോട് ചോദിക്കണം, എന്നാലേ തുറക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
പഠിപ്പിച്ചു തരാം.
അപ്പൊ നിങ്ങക്ക് മാത്രമേ ഇത് അറിയുള്ളൂ അല്ലേ?
ആ അത്രേ അറിയുള്ളൂ.
അപ്പൊ നമ്മളല്ലാതെ വേറെ ആരെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളാണ് തുറന്നിക്കണത് കേട്ടോ വാസുട്ടേട്ടാ. ആ ആ
ആ അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റേ.
ഉം പത്ത് മിനിറ്റ് പറഞ്ഞു തുടങ്ങിയിട്ട് പത്ത് മിനിറ്റ് ആയി.
ആ അപ്പൊ നമുക്ക് ഇവിടെ തന്നെ വെക്കാം കേട്ടോ.
ആ നടുക്ക്
ആ അതെ, റസീൽ കാര്യം ചെയ്തു, ഭക്ഷണം കഴിച്ചു പോയിട്ട്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചോറിനാൻ പോകുമ്പോഴേക്ക് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഓടുന്ന ഒക്കെ അറിഞ്ഞൂടെ?
ഈ ഭക്ഷണം കഴിച്ചെടുത്ത്
പണി കഴിഞ്ഞിട്ടുള്ള പരിപാടി ഉള്ളൂ ഇനി.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആട്ടെ കേട്ടോ.
ഉം ഏയ്
ആ
നിങ്ങൾ ആദ്യം ആടാതെ നിക്ക്, എന്നാലല്ലേ ഇതാടാതിരിക്കുള്ളൂ.
അത് കുഴപ്പമില്ല.
ഞാൻ അവിടെ പിടിക്കണോ?
അതൊക്കെ ഏ ആ ഒന്നാണ് പിടിച്ചോ.
ആ
പൊടിയൊന്നും ഇരിക്കാൻ പാടില്ലേ?
ഉം.
പൊടി പാടില്ല. പൊടി ഇരുന്നാ ലോക്കിന് പ്രശ്നം.
ഇത് കൊള്ളാട്ടോ വാസുട്ടേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂട്ട് കാണുന്നത്.
ആ ഇനി ഒന്ന് ആ അതന്നെയാ. ഇതൊക്കെ അറിയാം, പക്ഷെ ഒക്കെ അറിയാ.
ആ ഒക്കെ അറിയാം, നിങ്ങള് പക്ഷെ ഒന്നും ചെയ്യൂലല്ലോ.
ആ ഇനി ഇനി എന്താ പറയുക, ഇനി ശ്രദ്ധിച്ചിട്ട് നോക്കിത്.
ഉം.
ഇല്ലെങ്കിൽ ഇനി ഇങ്ങട് ഇങ്ങടെ അടുത്തേക്ക് വന്ന് നിൽക്കേ.
ഉം. ഇതെന്താ ഇവിടെ രണ്ടു കൂട്ടാ?
രണ്ടോട്ട അതാ ഞാൻ പറഞ്ഞത്, ഇത് രണ്ടെണ്ണല്ലേ.
ഉം.
ഈ ഭാഗത്തത് നിങ്ങൾക്ക് പുറത്തുനിന്ന് തുറക്കാം,
ഓ ഇതിന്റെ അപ്പുറത്തുനിന്ന്.
അപ്പുറത്തുനിന്ന് തുറക്കാം.
ഉം.
ഏ ഇതാണ് നമുക്ക് ഉള്ളിൽ നിന്ന് തുറക്കാനുള്ളത് കേട്ടോ.
ഉം. ഉം. ഉം.
അത് നമ്മൾ നീ ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. ഈ ചാവി ഇടുക, ഇട്ടിട്ട് അവിടെ വെക്കുക.
ഉം. വെറുതെ വെച്ചാ തുറക്കുവോ?
ആ തന്നെ ബാക്കി പറയാ. അതാണ് ഇവിടെ അടിയിലൊരു ഇത് കണ്ട, ഇത് ഞാൻ മേലേക്ക് തള്ളിയിട്ട് അത് വിടുക.
ആ ആ ഞാൻ നോക്കി നോക്കട്ടെ.
മേ ഇപ്പൊ അത് ഞാൻ പറഞ്ഞുതരാ.
ആ
ഇങ്ങനെ മേപ്പിട്ട് തട്ടിയിട്ട് വിടുക.
ഉം.
ഈ സാധനം പതുക്കെ ഒന്ന് പൊക്കി കൊടുക്കുക. ഇത് ഇത് പൊ ആ പൊക്കി കൊടുക്കണം.
ഉം. പൊക്കണോ? ഉം.
അതുമാതിരി ഈ പിന്നെ ഈ സൈഡ് കണ്ട, ഈ സൈഡ് ഒരു ഒരു ഇത്തിരി തുറന്നു കൊടുക്കുക.
ഉം. ഉം.
തുറന്നുക. ഏ അത് കഴിഞ്ഞാൽ ഇത് ഇട്ടിട്ട് ഒരു തിരി ഒന്നെടുത്തിരിക്കുക.
ഉം. എന്നിട്ടാണ് തിരിക്കേണ്ടത്.
ഒന്ന് തിരിച്ചിട്ട് ഇതാ ഇതെടുത്ത് പൊക്കി കഴിഞ്ഞാ ഏ
ഉം.
ഇങ്ങോട്ട് തുറക്കന്നെ.
തുറക്കണില്ലല്ലോ,
ഏ
തുറക്കണില്ലല്ലോ.
തുറക്കണല്ലോ. ഇതൊന്ന് പൊക്കി വെച്ചിട്ട്
പറ്റിയോ? ഉം.
ഇത് നീക്കി വെച്ച.
ഞാൻ അതിലൊന്ന് തിരിച്ചോക്കട്ടെ.
വെറുതെ തിരിച്ചിട്ട് കാര്യമില്ല. എന്നിട്ടിത് ഇപ്പൊ ഞാൻ അങ്ങോട്ട് തിരിച്ചു, ഞാൻ ഇങ്ങോട്ട് ഒന്നിങ്ങനെ തിരിക്കുക, എന്നിട്ട് ഇതിങ്ങോട്ട് പൊക്കുക.
ഉം. ഉം.
എടാ കൈ പൊക്കണ പൊക്കി വെച്ചിട്ട് ഒന്നാണ് പിടിക്കുക. ഇനി ഇങ്ങോട്ട്
ഏ
അപ്പൊ തുറക്കാത്തത്
ഇതെന്ത് തുറക്കാത്തേന്ന് അതിനോടല്ലേ ചോദിക്കണ്ടത്, നിങ്ങളല്ലേ പറയണ്ടത്.
തുറക്ക തുറക്കണതേ ശരിക്ക് ശാസ്ത്രപ്രകാരം അത് തുറക്കണല്ലോ.
അപ്പൊ നിങ്ങള് ഫിറ്റ് ചെയ്ത് തെറ്റിയോ?
ഫിറ്റ് ചെയ്ത് തന്നെ.
വാസിട്ടിട്ട് നിങ്ങൾ കളിക്കാതെ വാതിൽ തുറക്കുന്നേ.
ഏയ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാണ്ട നിക്ക്. ബഹളം ഉണ്ടാക്കിയാൽ പുറത്തെ ആളുകൾ അറിയും. ഒരു പത്ത് മിനിറ്റ്
ഇത് പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് ഇല്ല, നിങ്ങൾ വാതിൽ തുറന്നേ.
നീ ഒരു പത്ത് മിനിറ്റ് എന്നോട് സഹകരിക്കു റസിയ. പത്ത് മിനിറ്റ് എന്നോട് സഹകരിക്കും.
വാസിട്ടിട്ട് നിങ്ങള് കളിക്കരുത് കേട്ടോ. ഇതിപ്പോ നിങ്ങൾ എന്നെ മനഃപൂർവ്വം കുടുക്കിയ പോലാണ്.
ഞാൻ
மாமி மாமி இங்க வாவே.
ഏ എന്ത്?
நீங்க எங்க போய் கிடக்குற?
ഞാനിവിടെ ഇരിക്കുന്ന.
என்னங்க மாமி இங்க நடக்கிறது?
എന്തോ നടക്കുന്നു ഇവിടെ?
நான் எப்படி அதிகம் வாயால பேசுறது?
പക്ഷെ നീ കാര്യം പറ.
பாவம் அந்த மல்லிகை பார்த்தா தான் பரிதாபமா இருக்கு.
നമുക്കിപ്പോ ആ അതെ അതെ,
அவள் எனக்கு தங்கச்சி மாதிரி, பெரிய வீடு பொண்ணு. எல்லாம் விட்டுட்டு வாசலைன்னு நம்பித்தானே வந்து அவளுக்கு இந்த மாதிரி துரோகம் பண்ணலாமா?
അതിനിപ്പോ ഇവിടെ എന്തുണ്ടായി? അയ്യോ, അവനാ അവൻ അവക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
இல்ல. பரியங்குட்டி உங்களுக்கு யாரு
ഞാൻ മുല കൊടുത്ത് വളർത്തിയ എന്റെ പൊന്നുമോനാ.
அப்படின்னா வாசலியனுக்கு கூட பிறப்பு தானே.
ആ
அந்த பரியங்குட்டிக்கு இந்த மாதிரி துரோகம் பண்ணலாமா?
നീ കാര്യം പറ. പരിക്കുട്ടിക്ക് അവൻ ഒരു ദ്രോഹവും ചെയ്യത്തില്ല.
அப்ப துரோகம் செய்யறவன் நானு. ஆனா நான் வேலை வெட்டி இல்லாதவன், புறம்போக்கு, சோம்பேறி, கிடக்கிற காசு போற சீட்டை ஆடுறவன், தண்ணி அடிக்கிறவன், லோட்டரி சீட்டு எடுக்கிறவன். மாமி, ஒரே ஒரு பொண்ணு தானே காதலிச்சேன். அந்த பொண்ணை கல்யாணம் பண்ணிக்கிட்டு அவளே நினைச்சிட்டு வாழ்றவன் நானு. வாசோலி அப்படியா பண்ணுதே?
ചേട്ടാ, നീ പെണ്ണുമ്പിള്ളെ നോക്കുന്നതല്ലെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല.
ஆ, வாசோலி அப்படி இல்லை, சரியில்லை, இந்த குடும்பம் சரியில்லை. அல்ல, வாசோலின்னு சொல்லிட்டு என்ன பண்றது?
അയ്യോ,
அப்பன் பத்தடி பாஞ்சா மகன் அஞ்சடி பாயும். செல்லப்பனா சேர்ற மகன் தானே.
കുറ്റിയടിച്ച് ഞാൻ പൊട്ടിക്കും. ഞാൻ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട, ആവശ്യമുള്ള കാര്യങ്ങൾ പറയണം.
மாமி, நான் இப்ப வர்ற வழியில பார்த்தேன், இந்த பரியங்குட்டியோட பெட்ரூம் இருக்குதுல்ல, அந்த ஜனாடி வழி பார்த்த போதே அங்க கதகு சாத்திக்கிட்டு வாசோலியனும் ரசிய குட்டியும் தமிழ் பேசிட்டு இருக்குது.
ആ എന്താ? ആ ആ എടാ, അവിടെ സാക്ഷി ഇടാൻ പോയതാണ് കുറ്റിയും കൊളുത്തും വെക്കാൻ.
நானும் ஆசாரி வேற எல்லாம் செய்யறவன் தான், எனக்கு அறியும் சாசை செய்யறதுக்கும் குத்தி போடுறதுக்கும்.
ആ
இது கதகிலே தொடமாட்டேன் மாமி, கதகு சாத்திட்டு இந்த பக்கம் நின்றுட்டு பேசிட்டு இருக்குது.
ആ ആ
என்ன பேசுது தெரியுமா? சத்தமா பேசாத, வெளியே தெரிஞ்ச அசிங்கம் அப்படின்னு சொல்லுது.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് മിണ്ടാര്.
இல்ல மாமி, பத்து நிமிஷம் போதும் நல்லா சொல்லுது மாமி.
നീ ആവശ്യമുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഞാൻ വിശ്വസിക്കത്തില്ല. നീ ഇനി എന്ത് പറഞ്ഞാലും.
கண்ணால பார்த்தா நம்புவியா?
ആ കണ്ണാലെ പാത്താ ഞാൻ വിശ്വസിക്കാം. ആ വാ.
வா வா.
അത് കൊള്ളാലോ.
നിങ്ങളിത് അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, എത്ര നേരായി വാസുട്ടേട്ടാ.
അപ്പൊ നോക്കാതെ എങ്ങനെയുണ്ട് റസിയ?
നോക്കി നോക്കി ഇതിപ്പോ നിങ്ങൾ ഇതൊന്ന് വലിച്ചൂരെങ്ങനെങ്കിലും.
എങ്ങനെ വലിച്ചു വരണേ? ലോക്ക് അതിന്റെ ഉള്ളിലല്ലേ.
ഇത് ഏത് സമയം?
എന്താ നാടാ?
അമ്മ,
അമ്മ, ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ച ലോക്കില്ലേ, അതിപ്പോ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു.
ഏ ആ
പക്ഷെ അത് ഇപ്പോ തുറക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ഇനിയിപ്പോ എന്തോ ചെയ്യും?
அது சரி, டோர் லாக் ஆயிடுச்சா?
അല്ല, അല്ലേ ഉച്ചക്ക് ഉണ്ണം വരേണ്ട ചെറുക്കനാ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇതിപ്പോ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പറഞ്ഞിട്ട് എത്ര സമയമായിന്നറിയോ?
എന്ത് ചെയ്യും?
അമ്മ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും കഴിക്കാനുണ്ട് വെച്ചാൽ ഒരു ഭക്ഷണ റസേക്ക് എടുത്തു കൊടുക്ക്.
ആ
അവള് ഒന്നും കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്.
നീ പെട്ടെന്ന് തുറക്കാൻ നോക്ക്, ഞാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ആ അന്നേട് നോക്കണേ.
என்னடியா அது? பாடிய ஒண்ணு பண்ணு, நான் ஒரு கம்பி பாறை எடுத்துட்டு வரேன், குத்தி திறக்கலாம் நமக்கு.
എന്തിനാ കമ്പി? എന്തിനാ കമ്പിപ്പാര?
திறக்கணும் அது.
കമ്പിപ്പാരെന്ന് വേണ്ട, എന്താ അതിൽ കുത്തി പൊളിക്കാനോ?
அத பின்ன எப்படி திறக்கிறது? இதுக்குள்ள இவ்வளவு நேரம் இருக்கிறது.
ഞാൻ ആലോചിക്കട്ടെ, ഞാൻ ആലോചിച്ച് കണ്ടുപിടിക്കുക. അതെ, നീ എങ്ങാനിത് പുറത്ത് വേറെ ആരോടെങ്കിലും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞ നോക്ക്.
കഴുത്ത് ഞാൻ ഇറക്കും.
என்னது பைத்தியமா இருக்குது? அது வெளியே தெரியாம எப்படி நீங்க வெளியே வர்றது? சரி, வெளியே சொல்லல, பரியங்குட்டி சொல்லாமல்ல, பரியங்குட்டி சொல்லிட்டு வந்துடுறேன்.
പരികുടി പരികുട്ടി പരികുട്ടിയോട് പറഞ്ഞാ എല്ലാവരും അറിയും.
നിങ്ങൾ കഥ പറയാണ്ട് ഒന്ന് തുറക്ക് വാസുട്ടേട്ടാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.